പ്രേമ, ഈ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ഇങ്ങനെ ഈ ഇവർ തമ്മിലുള്ള ഒരു യുദ്ധം യുദ്ധം അതിൻ്റെ പാരമ്യത്തിൽ എത്തിയിട്ടില്ല, എന്നാലും ചെറിയ രീതിയിലുള്ള തല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും ആരംഭിച്ചിട്ടുണ്ട്.
ഉം.
കാര്യം പാകിസ്ഥാൻ ആവശ്യമില്ലാതെ അഫ്ഗാനിസ്ഥാൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നാണ് അഫ്ഗാനിസ്ഥാൻ പറയുന്നത്.
ഉം.
തീവ്രവാദത്തെ ഇതുവരെ തീവ്രവാദം ചെയ്യാത്ത ആൾക്കാരെന്നൊക്കെയാണ് പാകിസ്ഥാൻ്റെ പറച്ചിൽ, അല്ലേ?
ഉം.
ഇത് എങ്ങോട്ടേക്കായിരിക്കും ഇത് പോകുന്നത്? വെറുതെ ചൊറിഞ്ഞ് മാന്തി വാങ്ങാനുള്ള, തല്ല് വാങ്ങാനുള്ള ഒരു ഇതിലേക്കാണ് പോകുന്നത് പാകിസ്ഥാൻ?
അതായത് ഏഹ്, നമുക്കിപ്പോൾ തൽക്കാലം ഒന്നും പ്രവചിക്കുക അസാധ്യമാണ്. കാര്യം അവിടെ രണ്ട് കൂട്ടരും അതിർത്തിയിൽ വലിയ ഏറ്റുമുട്ടലുണ്ടായി. പാകിസ്ഥാൻ്റെ ആറ് പ്രവിശ്യകളിൽ ആ, അഫ്ഗാനിസ്ഥാൻ പ്രത്യാക്രമണം നടത്തി എന്നുള്ളതാണ് വിവരം. അപ്പോൾ ആദ്യം ആക്രമണം നടത്തിയത് പാകിസ്ഥാനാണ്. കാര്യം അഫ്ഗാനിസ്ഥാനിൻ്റെ തലസ്ഥാനമായ കാബൂളിൽ പാകിസ്ഥാൻ വ്യോമസേന പോയി വ്യോമാക്രമണം നടത്തി. അവിടെ ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്നൊരു ഭീകര സംഘടനയുണ്ട്. അപ്പോൾ അവരുടെ നേതാക്കൾ ഈ കാബൂളിൽ ഒളി ഏതോ ഒരു ഒളി സങ്കേതത്തിൽ ഇരിപ്പുണ്ട്, ജനവാസ മേഖലയാണ്. എന്നിട്ട് പോലും അവിടെ പോയി ഇവർ വ്യോമാക്രമണം നടത്തി. പിന്നെ കൂട്ടത്തിൽ ഈ അഫ്ഗാനിസ്ഥാൻ്റെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലെ ഒരു പ്രദേശത്തും ഇവർ ആക്രമണം നടത്തിയതായിട്ട് വിവരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മറുപടി എന്നോണമാണ് അഫ്ഗാനിസ്ഥാൻ സേന ഇന്നലെ രാത്രിയിൽ പാകിസ്ഥാൻ്റെ അതിർത്തി പ്രദേശങ്ങളിലുള്ള ആറ് പ്രവിശ്യകളിൽ കടന്നു കയറിയത്. അത് കുനാറുണ്ട്, നഗർഹർ, പത്കിയ, ഖോസ്റ്റ്, ഹെൽമന്ദ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഈ ആക്രമണം ഉണ്ടായത്. അപ്പോൾ ഇവിടെ അഫ്ഗാനിസ്ഥാൻ പറയുന്നത് ഞങ്ങൾ ഇവർക്ക് ശക്തമായ തിരിച്ചടി കൊടുത്തു എന്നുള്ളതാണ്. അവിടുന്ന് പാകിസ്ഥാൻ സേന ജീവനും കൊണ്ട് ഓടുന്ന ദൃശ്യങ്ങൾ ഇവർ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്, ഈ വലിയ രീതിയിൽ പ്രത്യാക്രമണം നടത്തിയതിൻ്റെ. പാകിസ്ഥാൻ സേന ഒട്ടും വിട്ടുകൊടുത്തില്ല, അവരും തിരിച്ചടിച്ചു. ഇവരുടെ ഈ ഡ്രോണുകൾക്ക് സമാനമായ ഇത് ടെട്രാ ടെട്രാ പാഡോ അങ്ങനെ എന്താ പറയുക, ആ ഈ ഹെലികോപ്റ്ററിന് ബദലായിട്ടുള്ള സംഗതി, അങ്ങനെ മൂന്നെണ്ണം പാകിസ്ഥാൻ സേന വെടിവെച്ചിട്ടു ഇതൊക്കെ പറയുന്നുണ്ട്. ആൾനാശത്തെക്കുറിച്ച് കൃത്യമായ കണക്കുകൾ വന്നിട്ടില്ല. പക്ഷേ ഇത് ഒരു യുദ്ധത്തിലേക്ക് പോകും എന്നുള്ളൊരു പ്രതീതി ഉണ്ടായപ്പോൾ തന്നെ അറബ് രാജ്യങ്ങൾ കയറി ഇടപെട്ടിട്ടുണ്ട്. ഇറാൻ ഇറാൻ എന്ന് പറയുന്ന ഈ രണ്ട് പാകിസ്ഥാൻ്റെ അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തിയിലുള്ളതാണ്. അപ്പോൾ ഇറാന്, അതേപോലെ നമ്മുടെ സൗദി അറേബ്യ, ഖത്തർ, ഇവരൊക്കെ ഇവരിൽ ഇടപെട്ടിട്ട് നിങ്ങൾ പ്രശ്നം എത്രയും പെട്ടെന്ന് തീർത്തോണം, സമാധാനം പാലിക്കണം എന്ന നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടായ ആ ഒരു സമയമാണ് പ്രശ്നം. കാര്യം ഈ അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി നയതന്ത്ര ചർച്ചകൾക്കായിട്ട് ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് വന്ന ആ സമയത്താണ് പാകിസ്ഥാൻ അവിടെ പോയി ആക്രമണം നടത്തിയത്.
അതെ,
അപ്പോൾ അത് അവർക്ക് കൊടുക്കുന്ന കൃത്യമായൊരു സന്ദേശം കൂടിയായിരുന്നു. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുമായിട്ട് സഹകരിക്കുന്നതിൽ, സഖ്യം സഖ്യമുണ്ടാക്കുന്നതിൽ പാകിസ്ഥാന് കടുത്ത വിയോജിപ്പുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വലിയ ആശങ്കയുണ്ട്.
അടുക്കാൻ പാടില്ല. തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ അവിടെ ആക്രമണം നടത്തിയത് എന്നാണ് പുറത്തു വരുന്ന വിവരം. പക്ഷേ താലിബാൻ പറയുന്നത്, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ പറയുന്നത്, ഞങ്ങളുടെ എന്താ പറയുക ആഭ്യന്തര കാര്യങ്ങളിൽ പാകിസ്ഥാൻ കയറി തലയിടരുത്.
അതെ
കാരണം പാകിസ്ഥാൻ ആരോപിക്കുന്നത് ഇവർ ഈ തെഹ്രീക്കെ താലിബാൻ അല്ലെങ്കിൽ പാക് താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടനയ്ക്ക് അഫ്ഗാനിസ്ഥാൻ ഭരണകൂടമാണ് വേണ്ട ആയുധവും പണവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് കരുതും ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒരു കാലത്ത് വളരെ സൗഹൃദത്തിൽ കഴിഞ്ഞിരുന്ന രാഷ്ട്രങ്ങളാണ്. പ്രത്യേകിച്ചും അവിടെ ഈ താലിബാനെ അധികാരത്തിലേക്ക് എത്തിക്കാനായിട്ട് വലിയ പണിയെടുത്ത കൂട്ടരാണ് പാകിസ്ഥാൻ. അവിടെ അതുകൂടാതെ അവിടെ ഈ നമ്മുടെ സോവിയറ്റ് യൂണിയൻ്റെ കീഴിൽ ഒരു ഭരണകൂടം ഉണ്ടായിരുന്നപ്പോൾ അവരെ അട്ടിമറിക്കാനായിട്ട് ഇന്നത്തെ അവിടെ ഭരിക്കുന്ന താലിബാൻകാർക്ക് വേണ്ട ആയുധവും സൈനിക സഹായവും പരിശീലനവും ഒക്കെ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ചെയ്തു കൊടുത്ത ആൾക്കാരാണ് ഈ പാകിസ്ഥാൻകാർ.
അതെ
അങ്ങനെയുള്ള പാകിസ്ഥാൻകാർ ഈ താലിബാൻകാരുമായിട്ട് ഇപ്പം തെറ്റിപ്പിരിഞ്ഞു.
ഉം.
താലിബാൻ പഴയ പരിപാടിയൊക്കെ നിർത്തി, പഴയ ഗുണ്ടായിസമൊക്കെ നിർത്തി ഞാനിപ്പോൾ പഴയ ഓർമ്മകളിൽ ജീവിക്കുന്ന ഒരു ആളാണ് എന്ന രീതിയിലാണ് താലിബാൻ ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാഴ്ചപ്പാടിലാണ് ഇന്ത്യ അവരോടിപ്പോൾ സഹകരിക്കുന്നത് പോലും.
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ.
പക്ഷേ പഴയ താലിബാനിലെ പഴയ ഗുണ്ടായിസവും ചട്ടമ്പിത്തരമായിട്ട് കഴിഞ്ഞവർ ഇപ്പോഴും കുറച്ച് അവിടെ ഉണ്ട്.
ഉണ്ട്, ബാക്കിയുണ്ട്.
ആ ആ ബാക്കിയുള്ളവർ രൂപീകരിച്ച സംഘടനയാണ് തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന പാക് താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടന.
ഓ
ഇവർ തമ്പടിച്ചിരിക്കുന്നത് ഈ അഫ്ഗാനിസ്ഥാൻ്റെയും പാകിസ്ഥാൻ്റെയും അതിർത്തി പ്രദേശത്താണ്.
ഉം.
രണ്ടിൻ്റെ അതിർത്തി ഉണ്ടല്ലോ അവിടെ.
അതെ.
ഈ പഷ്തൂൺ എന്ന് പറയുന്നൊരു ഗോത്രം, ആ ഗോത്ര വിഭാഗക്കാരെ പ്രതിനിധാനം ചെയ്യുന്നവരാണ് ഈ ഭീകര സംഘടനയായ തെഹ്രീക്കെ താലിബാൻ.
ഉം. അതെ
അപ്പോൾ ഇവരാവശ്യപ്പെടുന്നത് ഈ അതിർത്തിക്ക് അപ്പുറം ഇപ്പുറമുള്ള ഈ പഷ്തൂൺ ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരെല്ലാവരും കൂടി ചേർന്ന് ഒരു രാഷ്ട്രം രൂപീകരിക്കണം. ഇവർക്കെല്ലായിടും ഈ പാകിസ്ഥാനിലാണെങ്കിലും ശരി അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും ശരി ഈ ഗോത്രങ്ങൾ തമ്മിലുള്ള പോരാണ്, രാജ്യങ്ങൾ തമ്മിലുള്ള പോരിനപ്പുറം ഗോത്രങ്ങൾ തമ്മിലുള്ള പോരാണ് നടക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ പഷ്തൂൺ ഗോത്രക്കാർക്ക് ഈ അഫ്ഗാനിസ്ഥാനിലുള്ള ഭൂപ്രദേശവും പാകിസ്ഥാനിലുള്ള ഭൂപ്രദേശവും കൂടി ചേർത്ത് വെച്ച് ഒരു രാജ്യം ഉണ്ടാക്കണം. അപ്പോൾ ഇത് പാകിസ്ഥാൻ സേന ഒരു കാരണവശാലും അംഗീകരിക്കില്ല.
അതെ.
അവർ ഈ പഷ്തൂൺ ഗോത്രത്തിൽപ്പെട്ടവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ച് കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ.
അപ്പോൾ അതിന് ഇവർ തിരിച്ചടിയെന്ന നിലയിൽ പാകിസ്ഥാൻ സേനനെ എവിടെ കിട്ടിയാലും അവർ ചാമ്പും.
ആ ആ ആ.
അതിനിപ്പോൾ എന്താ പറയുക, സൂയിസൈഡ് ബോംബ് അറ്റാക്ക് ആണെങ്കിൽ അങ്ങനെയാണെങ്കിലും അതിനൊരു മടിയില്ല ഇവർക്ക്.
ഉം, ഉം, ഉം.
അങ്ങനെ പാകിസ്ഥാൻ സേനയെ നിരന്തരമായി ആക്രമിക്കുന്നതുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെയാണ് ഇപ്പോൾ ആക്ഷേപം ഉന്നയിക്കുന്നത്. കാര്യം ഇത് ഇന്ത്യൻ സ്പോ സ്പോൺസേഡ് പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ ആരോപണം. അപ്പോൾ ഇന്ത്യ അത് നിഷേധിക്കുന്നുണ്ട്. പക്ഷേ യു എൻ കണ്ടെത്തിയേക്കുന്നത്, ഐക്യരാഷ്ട്രസഭ കണ്ടെത്തിയേക്കുന്നത് ഈ തെഹ്രീക്കെ താലിബാൻ നിലവിൽ ഒരു ഭീകര സംഘടനയാണ്, അങ്ങനെ തന്നെയാണ് അന്താരാഷ്ട്ര സമൂഹം അതിനെ വിലയിരുത്തുന്നത്. യു എൻ കണ്ടെത്തിയേക്കുന്നത് ഈ തെഹ്രീക്കെ താലിബാന് വേണ്ട സാമ്പത്തിക സൈനിക ആയുധ സഹായമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് താലിബാനാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അഫ്ഗാൻ ഭരണകൂടമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പാർലമെൻറ്റിൽ നടത്തിയ പ്രസ്താവന ഇങ്ങനെയാണ്: എനിക്ക് ക്ഷമ നശിച്ചു, ഈ പറയുന്ന അഫ്ഗാൻ ഭരണകൂടത്തോട് നിരന്തരം ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഈ താലിബാൻകാരെ മര്യാദക്ക് നിലയ്ക്ക് നിർത്തണം, നിങ്ങൾ അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കരുത് എന്ന് ഞങ്ങൾ പലതവണ പറഞ്ഞ് അവരെ വിശ്വാസത്തിലെടുക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ അവർ അതിന് വഴങ്ങുന്നില്ല. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇതുവരെ ഔദ്യോഗികമായിട്ട് സമ്മതിച്ചിട്ടില്ല ഈ കാബൂളിൽ പോയി ആക്രമണം നടത്തിയത് ഞങ്ങളാണ്. പക്ഷേ വ്യോമാക്രമണമാണ് നടന്നത്. വ്യോമാക്രമണം നടത്താനായിട്ട് ഏതായാലും ഭീകര സംഘടനകൾക്ക് പ്രാപ്തിയില്ല, ഒരു വിമാനം ഉപയോഗിച്ച് നടക്കുകയുള്ളൂ. അത് പാകിസ്ഥാൻ സേനയുടെ കയ്യിലേ ഉള്ളൂ. പാകിസ്ഥാൻ വ്യോ വ്യോമസേനയാണ് അവിടെ ആക്രമണം നടത്തിയെന്നും കൃത്യമാണ്. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോഴും ഞങ്ങളവിടെ ആക്രമിച്ചതായിട്ട് ഔദ്യോഗികമായിട്ട് സമ്മതിക്കുന്നില്ല. പക്ഷേ പാർലമെൻറ്റിൽ നടത്തിയ പ്രസ്താവന എങ്ങനെയാണ്? ഞങ്ങൾ അവരെ കൊണ്ടുള്ള ഞങ്ങൾ ക്ഷമ നശിച്ചു, ഈ രീതിയിലാണ് പറയുന്നത്. ഇവിടെ പാകിസ്ഥാൻ്റെ ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വി, അദ്ദേഹം ഈ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഈ ആക്രമണത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പറയുന്നത്, ഈ പറയുന്ന താലിബാൻകാർ പാകിസ്ഥാനിൽ കടന്നു കയറി ആക്രമണം നടത്തി, ഞങ്ങൾക്ക് അതിന് കഴിയാവുന്ന രീതിയിൽ തിരിച്ചടിച്ചു, കല്ലിന് കല്ല്, പൺ പിന്നെ കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, ആ രീതിയിലുള്ള ആക്രമണം തിരി പ്രത്യാക്രമണം നടത്തി എന്നുള്ളതാണ്.
പല്ലിന് പല്ല്.
പക്ഷേ എത്ര രണ്ട് പക്ഷത്തുമായിട്ട് എത്ര പേര് മരിച്ചെന്നോ എത്ര നാശനഷ്ടം ഉണ്ടായോ എന്നുള്ളൊരു കണക്ക് വന്നിട്ടില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇത് വളരെ കൗതുകപൂർവ്വം നോക്കിക്കാണേണ്ട, അല്ലെങ്കിൽ സസൂക്ഷ ആ സസൂക്ഷ്മ നിരീക്ഷിക്കുക.
ഇല്ല, അഫ്ഗാൻ പ്രതിനിധി ഇന്ത്യയിൽ വരുമ്പോൾ തന്നെയാണ് ഈ പ്രശ്നം.
കാര്യം ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ട് പൂർണ്ണ തോതിലുള്ള നയതന്ത്ര ബന്ധം ഇതുവരെ ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ ഒരു രാജ്യമെന്ന നിലയിൽ അംഗീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അഫ്ഗാൻ ഭരണകൂടത്തെ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ പൂർണ്ണ തോതിലുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ടുള്ള നടപടികളിലേക്ക് കടക്കുന്നു. താലിബാൻ ഭരണാധികാരി അല്ലെങ്കിൽ താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇവിടെ വന്ന് ഇന്ത്യയിൽ നിന്ന് പറയുന്നു, ഇന്ത്യക്ക് ദോഷമുണ്ടാകുന്ന ഒരു പരിപാടിയും ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അഫ്ഗാന്റെ മണ്ണ് ഒരു മൂന്നാമതൊരു രാജ്യത്തിന് അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിന്, അതായത് പാകിസ്ഥാന് അല്ലെങ്കിൽ പാകിസ്ഥാൻ അനുകൂല ഭീകര സംഘടനകൾക്ക് പ്രയോജനപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. പാകിസ്ഥാനിലെ പഴയ ഭീകരവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബയൊക്കെ ഒരു കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള താവളമാക്കി ഉപയോഗിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം അവരിലെ ഒറ്റൊരുത്തനെ അവിടെ വെച്ചിട്ടില്ല, എല്ലാത്തിനെയും ഞങ്ങൾ തുടച്ചു നീക്കി. ഈ മാതൃക പാകിസ്ഥാൻ പിന്തുടരണം എന്ന് ഉപ ഉപദേശിച്ച ആളാണ്.
എവര് പറയുന്നു
കാരണം പാകിസ്ഥാനിലെ ഭീകരവാദ സംഘടനകളെ ഞങ്ങൾ എങ്ങനെയാണോ ഇല്ലാതാക്കിയത് അതേപോലെ നിങ്ങളും ഇല്ലാതാക്കണം എന്ന് പറഞ്ഞ ആളാണ് ഈ അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി.
ശരി,
ആ സന്ദർശനം അദ്ദേഹം ഇനി ഇപ്പോഴും ഇന്ത്യ വിട്ടു പോയിട്ടില്ല, ഇന്ത്യയിൽ തന്നെ ഉണ്ട്.
പോയിട്ടില്ല പോയിട്ടില്ല.
ആ സമയത്താണ് സാന്ദർഭികവശാൽ പാകിസ്ഥാൻ ഇമ്മാതിരി പരിപാടി ചെയ്യുന്നത്. ഏതായാലും ഗൾഫ് രാജ്യങ്ങൾ, അതായത് ഈ പറയുന്ന പോലെ ഇറാന്, ഖത്തർ, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ രണ്ടുപേരും സംയമനം പാലിക്കണമെന്നുള്ള നിലപാടുമായിട്ട് വന്നിട്ടുണ്ട്. തൽക്കാലം അവിടെ ഇന്നലത്തെ രാത്രി കൊണ്ട് ഞങ്ങളുടെ ഓപ്പറേഷൻ അവസാനിച്ചു എന്നുള്ളതാണ് താലിബാൻ പറയുന്നത്, അല്ലെങ്കിൽ താലിബാൻ ഭരണകൂടം പറയുന്നത്. ഞങ്ങൾക്ക് വേണ്ട തിരിച്ചടി കൊടുത്തു. പക്ഷേ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഏർപ്പാടല്ല.
കുറേ നാളായിട്ട് ഒരു കൊ- ഏറ്റവും കുറഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. ഈ താലിബാനുമായിട്ടും പാകിസ്ഥാൻ സേനയുമായിട്ടും നിരന്തരം സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സംഘർഷങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ താലിബാൻ ആ, തീവ്രവാദികളെ ലക്ഷ്യമിട്ട് അതിർത്തി കടന്നുപോലും പാകിസ്ഥാൻ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനത്ത് പോയി ഒരാക്രമണം ഒരു ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഗൗരവം വർദ്ധിക്കുകയാണ്. ഏതായാലും എ- അവിടെ എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് നമ്മൾ കൗതുകപൂർവ്വം കാത്തിരിക്കേണ്ട സംഗതിയാണ്, പ്രത്യേകിച്ചും പുതിയ അന്താരാഷ്ട്ര രാഷ്ട്രീയ സാഹചര്യത്തിൽ.